ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കെല്ലാം നൽകിയ ദൈവത്തെ ഏറ്റുപറഞ്ഞ് നമുക്കുള്ളതൊക്കെ കർത്താവിൻ്റെ തിരുമുമ്പാകെ എളിമയോടെ സമർപ്പിച്ച് ഈ ദിവസം ആരംഭിക്കാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ആദിയും വ്യാധിയും നൽകിടാം നാഥ, സ്വീകരിക്കണമേ, ശാന്തിയേകണമേ. ആദിയും വ്യാധിയും നൽകിടാം നാഥ, സ്വീകരിക്കണമേ, ശാന്തിയേകണമേ. എന്നുമെൻ പുത്രനായി മാറ്റിടേണമേ, അനുഗ്രഹങ്ങൾ നൽകി നീ സ്വന്തമാക്കണമേ. എന്നുമെൻ പുത്രനായി മാറ്റിടേണമേ, അനുഗ്രഹങ്ങൾ നൽകി നീ സ്വന്തമാക്കണമേ. എല്ലാം നൽകുന്നു നാഥ, എനിക്കെല്ലാം നൽകിയ തിരുബലിയിൽ സ്വീകരിക്കണമേ നാഥ, അനുഗ്രഹമാക്കണമേ. എന്നെയും എനിക്കു നീ തന്നതൊക്കെയും.
61-ാം സങ്കീർത്തനം 2-ാം വാക്യം, Psalm 61:2. ഹൃദയം തകർന്ന ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അവിടുത്തോട് വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് അപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ. എനിക്ക് അപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ. ഈ ദിവസം ആരംഭിക്കുമ്പോൾ ഈ പ്രഭാത പ്രാർത്ഥനയിൽ തിരുമുമ്പാകെ നമ്മുടെ ആധിയും വ്യാധിയും നമുക്ക് സമർപ്പിക്കാം. എനിക്കെല്ലാം തന്ന ദൈവമേ, എനിക്കുള്ളതൊക്കെ തിരുമുമ്പാകെ സമർപ്പിക്കുന്നുവെന്ന് ഏറ്റുപറയാം. ഈ നേരത്തർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നമ്മുടെ മനസ്സിൻ്റെ വ്യഥകളെ, ശരീരത്തിൻ്റെ നൊമ്പരങ്ങളെ സമർപ്പിക്കാം. രോഗദുരിതങ്ങളിലൂടെയും മാനസിക വ്യഥകളിലൂടെയും കടന്നു പോകുന്ന എല്ലാവരും ഈ ദിവസം ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. സങ്കീർത്തനം 61:2. ഹൃദയം തകർന്ന ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അവിടുത്തോട് വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് അപ്രാപ്യമായ പാറയിൽ കർത്താവേ, എന്നെക്കൊണ്ട് സ്വയമേ കേറി നിൽക്കാൻ ആവതില്ലാത്ത അപ്രാപ്യമായ പാറയിൽ എന്നെ നീ കയറ്റി നിർത്തണമേ, എന്നെ നീ ഉയർത്തണമേ. ഈ സങ്കടത്തിൻ്റെ കണ്ണീരിൻ്റെ താഴ്വരയിൽ നിന്ന് കർത്താവേ, ഉയർന്ന പാറയിലേക്ക് എന്നെ നീ ഉയർത്തണേ. എല്ലാം നൽകിയത് നീയാണെന്ന് തിരിച്ചറിയും. എല്ലാം നൽകിയവനെ ഉള്ളതൊക്കെയും തിരുമുമ്പാകെ സമർപ്പിച്ച് നിന്റെ ജനം ഈ ദിവസം പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ഈ ദിവസം ആരംഭിക്കുമ്പോൾ ഒരു നിരാശ ചങ്കിടിപ്പായുണ്ടെങ്കിൽ, ഒരു സങ്കടം മിഴികളെ ഈറനണിയിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തിരുമുമ്പാകെ അതെല്ലാം സമർപ്പിക്കാം. എല്ലാ ആധികളും എല്ലാ വ്യാധികളും കർത്താവിന് സമർപ്പിച്ച്, കർത്താവേ, നിന്റെ അനുഗ്രഹത്തിൻ്റെ കരം ഉയർത്തണമേ, നിന്റെ സൗഖ്യത്തിൻ്റെ കരം ഞങ്ങൾക്ക് നേരെ നീ നീട്ടണമേ, ഞങ്ങൾക്ക് അപ്രാപ്യമായ പാറയിൽ ഞങ്ങളെ നീ കയറ്റി നിർത്തണേ, നിന്റെ അധികാരം വെളിപ്പെടുത്തണമേ. സർവശക്തനെ, അധികാരമുള്ളവനെ, എല്ലാറ്റിനും ഉപരിയായവനെ, നിന്റെ പരിശുദ്ധിയെ ഞങ്ങൾ ഏറ്റുപറയുന്നു. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.